അത് ഇന്നലെ രാത്രി ഒരു 11:30 മണി സമയത്താണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സഖാവ് ശശി എന്നെ വിളിച്ചത്. അദ്ദേഹം കണ്ണൂരിലേക്ക് വരികയാണ്, ട്രെയിനിലായിരുന്നു. ഇങ്ങനെ കൊയിലാണ്ടിയിൽ ഒരു കൊലപാതകം നടന്നിട്ടുണ്ട്. പാർട്ടിയുടെ കൊയിലാണ്ടി സൗത്ത് കൊയിലാണ്ടി ലോക്കൽ സെക്രട്ടറിയാണ് എന്നുള്ള വിവരമാണ് പറഞ്ഞത്. പിന്നീട് അവിടുത്തെ പാർട്ടി കേന്ദ്രവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടു. ഇന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ഇപ്പോൾ ആ ബോഡി ഉള്ളത്. പോലീസ് അന്വേഷണം നടത്തി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം കൊയിലാണ്ടിയിൽ സംസ്കരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് കൊയിലാണ്ടി മേഖലയിൽ പാർട്ടി LDF hartal പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു നിഷ്ഠൂരമായ സംഭവമാണത്. പാർട്ടിയുടെ ഒരു ഉത്തമനായ സഖാവ്, ഒരു പൊതുപ്രവർത്തകൻ, അദ്ദേഹത്തെക്കുറിച്ച് ഒരു പാർട്ടിക്കാർക്കും വ്യത്യസ്തമായൊരു അഭിപ്രായം പറയാൻ കഴിയുന്നതല്ല. എല്ലാവരോടും വിനയാന്വിതമായ പെരുമാറ്റം, എല്ലാ സേവന രംഗത്തും വളരെ സജീവ സാന്നിധ്യമായിരുന്നു. എല്ലാവരുമായിട്ട് അഭേദ്യമായ ബന്ധം പുലർത്തിയിട്ടുള്ള നല്ലൊരു പാർട്ടി സെക്രട്ടറിയാണ്. അപ്പം അങ്ങനെ ജീവിതത്തിൽ മറ്റൊന്നും ആഗ്രഹിക്കാതെ പാർട്ടി പ്രവർത്തനം നടത്തി അങ്ങനെ പ്രയാസകരമായ ജീവിതം നയിച്ച് മുന്നോട്ട് വന്ന പാർട്ടിയുടെ ഒരു നല്ല സഖാവിനെയാണ് ഇന്നലെ രാത്രി നിഷ്ഠൂരമായി കൊല ചെയ്തത്. കൊല ചെയ്ത കൊലയാളി തന്നെ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി അവിടെ കുറ്റമേറ്റുപറഞ്ഞതായിട്ടാണ് വാർത്തകളിലും മറ്റ് ഔദ്യോഗികമായ സ്ഥിരീകരണത്തിലും വന്നിട്ടുള്ളത്. കൊലപാതകം നടത്തിയവന് പാർട്ടിയുമായിട്ടൊരു ബന്ധവുമില്ല. ഒരു 5-6 വർഷമായിട്ട്, 6 വർഷങ്ങൾക്ക് മുൻപ് പാർട്ടിയിലുണ്ടായിരുന്നു. പക്ഷേ ചില സ്വഭാവം, ശീലം, ഒരു ക്രിമിനൽ വാസനയുള്ളതായി പാർട്ടിക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ പാർട്ടിയിൽ നീക്കം ചെയ്തു. പിന്നെ ദുബായിലോ മറ്റോ പോയി കുറച്ചു കാലം അവിടെയായിരുന്നു. അവിടെ നിന്ന് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ടൊരു 5-6 മാസമായി എന്നാണ് തോന്നുന്നത്. പക്ഷേ ഈ നവമാധ്യമ രംഗത്ത് ഇടപെടുന്നുണ്ട്. ആ ഇടപെടുന്നതെല്ലാം നോക്കിയാൽ ഒരു ഇടതുപക്ഷ വിരുദ്ധ മനോഭാവം, CPM വിരുദ്ധ മനോഭാവം പ്രകടിപ്പിക്കുന്ന ഒരു ശീലമാണുള്ളത് എന്ന് നവമാധ്യമരംഗം നിരീക്ഷിക്കുന്നവർ പൊതുവെ അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും നിഷ്ഠൂരമായൊരു കൊലപാതകമാണ്. കൊലയാളി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുണ്ട്. പോലീസ് വിശദമായ അന്വേഷണം നടത്തുകയാണ്. എല്ലാ വശങ്ങളും പരിശോധിച്ചുകൊണ്ട് ആവശ്യമായ നടപടികൾ പോലീസ് സ്വീകരിക്കും.
ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ ആണോ ഇതിലേക്ക് നയിച്ചത്? അങ്ങനെ എന്തെങ്കിലും ഇയാളെ പുറത്താക്കുന്നതിൽ
അങ്ങനെ പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നങ്ങളും അവിടെയില്ല. ഇതൊരു ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരു സന്നദ്ധതയോടുകൂടി തന്നെ വന്ന്, അതുകൊണ്ടാണ് പത്രങ്ങളൊക്കെ എഴുതിയ മഴുകൊണ്ട് വെട്ടിയിട്ടാണ് കൊന്നതെന്നാണ്. ഒരു തയ്യാറെടുപ്പുണ്ട് എന്നുള്ളതാണ്. CCTV തന്നെ ഇപ്പോൾ മാധ്യമങ്ങൾ പറയുന്നത് നിരീക്ഷിക്കാൻ കഴിയാത്ത നിലയിൽ എന്തോ ചെയ്തിട്ടുണ്ടോ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും എല്ലാ വശങ്ങളും പോലീസ് പരിശോധിച്ച്, ഇപ്പം നമ്മൾ ദൂരത്ത് നിന്ന് നിരീക്ഷിക്കുന്നതിനേക്കാളും പോലീസ് അവിടെ വളരെ വസ്തുനിഷ്ഠമായി എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് കുറ്റവാളികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും.
ചേട്ടാ, ഇപ്പം പാർട്ടി കിട്ടിയ വിവരം ഇയാളുടെ ഒരു മോട്ടീവ് എന്തെന്നാണ്? ഇയാളത് കൊലപാതകം ചെയ്യാൻ കാരണം വ്യക്തി വിരോധമാണ്.
അത് ഈ കൊലപാതകം ഇങ്ങനെ കൊണ്ടു നടക്കുന്ന ക്രിമിനൽ സ്വഭാവമുള്ളവർക്ക് ചെറിയ വിരോധമുണ്ടെങ്കിൽ പോലും കൊലപാതകം നടത്തും. എന്ന് മാത്രമല്ല, മരണപ്പെട്ട സഖാവ് സത്യനാഥനാണ് ഇവൻ്റെ ചെറുപ്പകാലം മുതൽ കുട്ടിക്കാലം മുതൽ വേണ്ട സഹായങ്ങളൊക്കെ ചെയ്ത് അടുത്ത വീട്ടുകാരാണ് ഒക്കെ പ്രവർത്തിച്ചിട്ടുള്ളത്. ആർക്കെങ്കിലും ഇന്ന് വരെ ഒരു വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടെന്ന് തോന്നത്തക്ക നിലയിൽ ഒരു സംഭവം ഉള്ളതായിട്ട് ഇതുവരെയുള്ള അന്വേഷണത്തിൽ കണ്ടിട്ടില്ല. എല്ലാം വിശദമായി പോലീസ് പരിശോധിക്കട്ടെ.
അപ്പം ഈ ആ കാലത്ത്, ഈ ചെറുപ്പകാലത്ത് ഇയാളെ പാർട്ടിയെ കൊണ്ട് നടന്നതാണോ അങ്ങനെ?
അത് അയാളുടെ വീട്ടിനടുത്താണ്. അങ്ങനെ ഒരു വളരെ സ്നേഹവാത്സല്യത്തോടു കൂടി വളർത്തിക്കൊണ്ടുവന്നു എന്നുള്ളതാണ് അവിടുത്തെ പാർട്ടിക്കാർ തന്നെ പറയുന്നത്.
ഈ സ്വഭാവ ദൂഷ്യത്തെ തുടർന്ന് പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ സത്യനാഥൻ മുൻകൈ എടുത്തു, അതിന്റെ വിരോധമായിരിക്കുമോ ഇങ്ങനെ ഒരു?
അല്ല, അതെല്ലാം പോലീസ് പരിശോധിക്കുകയാണ്. അതിൻ്റെ എന്താണ് വിരോധം, അങ്ങനെ ഒരു വിരോധം തോന്നുന്നതിനെ എങ്ങനെ മാത്രം ഈ കൊലപാതകത്തിലേക്ക് എത്തിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ പോലീസ് സമഗ്രമായ ഒരു അന്വേഷണത്തിലൂടെ കണ്ടെത്തും.
ആയിട്ട് മറ്റൊരു കാര്യം, ഈ KM Shaji ഇങ്ങനെ വ്യാപകമായി ഒരു കാര്യങ്ങൾ പറയുകയാണ്. ഈ കുഞ്ഞനന്തന്റെ മരണത്തിൽ പോലും അദ്ദേഹം ഒരു സംശയം പ്രകടിപ്പിക്കുന്നു, ഭക്ഷ്യവിഷബാധ മൂലം മരണം സംഭവിക്കുന്നു, അതൊക്കെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നൊക്കെ രീതിയിലാണ് KM Shaji പറയുന്നത്.
ഈ KM Shaji ഒരു നിലവാരമില്ലാത്ത ലീഗിൻ്റെ നേതാവാണ്. KM Shaji എന്തടിസ്ഥാനത്തിലാണ് ഇത്തരം ഒരു ആരോപണം ഉന്നയിക്കുന്നത്? എന്ന് മാത്രമല്ല, ഒരു കേസിൽ പ്രതിയായി അതിൻ്റെ മേലെ ശിക്ഷിച്ച് ജയിലിൽ വെച്ച് മരണപ്പെട്ടു. മരിച്ചാളെ ശിക്ഷിച്ചു കോടതി. മരിച്ചാളെ തൂക്കിക്കൊല്ലാൻ വിധിക്കാത്തത് നന്നായി. ഏതായാലും മരിച്ചാളെ ശിക്ഷിച്ചു. ആ ജീവിതം മുഴുവൻ അദ്ദേഹം ജീവിക്കുന്ന പ്രദേശത്തിലെ മുസ്ലിം ലീഗുകാരോട് ചോദിച്ചാൽ അവർ പറയും, അയാൾ ജീവിക്കുന്ന പാറാട് പ്രദേശത്തെ കോൺഗ്രസ്സുകാരോട് ചോദിച്ചാൽ പറയും. അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തതിൽ മഹാഭൂരിപക്ഷവും മുസ്ലിം ലീഗുകാരും കോൺഗ്രസ്സുകാരുമാണ്. അവരുടെ എല്ലാം പ്രശ്നങ്ങളിൽ ഇടപെട്ട് അവരുടെ എല്ലാം സഹായിയായി ആ നാടിൻ്റെ സംരക്ഷകനായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് കുഞ്ഞനന്തൻ. ആ കുഞ്ഞനന്തനെക്കുറിച്ചും മരണപ്പെട്ടതിന് ശേഷവും അവരുടെ കുടുംബത്തെ അവമാനിക്കാൻ എത്രമാത്രം ഹീനമായ ദൗത്യമാണ് നിർവഹിച്ചത്. ഒരു കുടുംബത്തെ മുഴുവൻ ആക്രമിക്കുകയല്ലേ, വേദനിപ്പിക്കുകയല്ലേ, ഒരു കുടുംബത്തെ മുഴുവൻ മനോവിഷമത്തിലേക്ക് കൊണ്ടെത്തിക്കുകയല്ലേ. ഇത്തരത്തിലുള്ള ആളുകൾ ഈ രാജ്യത്ത് പൊതുപ്രവർത്തന രംഗത്തുണ്ടാകുന്നത് തന്നെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ചിന്തിക്കണം.
ഈ KM Shaji മാത്രമാണ് ഇങ്ങനെ ലീഗിൽ മറ്റാരും ഇങ്ങനെ പറയുന്നില്ല. എന്താ ഷാജിയുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടില്ല.
അത് അവരുടെ പാർട്ടിക്കകത്തുള്ള പ്രശ്നമായിരിക്കും, അതിന് ഞങ്ങളുടെ മേലെ കയറേണ്ട കാര്യമില്ല. അതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അസ്വസ്ഥനായിരിക്കും, അതുകൊണ്ട് ചില വിഭ്രാന്തി ഉണ്ടായിട്ടുണ്ടാകും. അതുകൊണ്ട് എന്തും വിളിച്ചു പറയുന്നൊരു ശീലത്തിലേക്ക് ഷാജി എത്തിയിട്ടുണ്ട്. സ്വയം പരിശോധിക്കുന്നത് നല്ലതാണ്.
മറ്റ് സ്ഥാനാർത്ഥികളെല്ലായി എന്താണ് ഇപ്പോൾ
സ്ഥാനാർത്ഥികളായി എന്നുള്ളത് സാധാരണഗതിയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളെ അതിൻ്റെ സംഘടനാപരമായ നിലപാട് വെച്ചുകൊണ്ട് ആലോചിക്കും, തീരുമാനിക്കും. ഞങ്ങളുടെ സ്ഥാനാർത്ഥി
എങ്ങനെയാണ് പട്ടിക, ഇത്തവണത്തെ പട്ടിക ഏത് രീതിയിലാണ്? നല്ല മികച്ച
നമ്മുടെ സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടില്ലല്ലോ. ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ ഇതുവരെ പാർട്ടി പ്രഖ്യാപിച്ചിട്ടില്ല. നിങ്ങൾ ദേശാഭിമാനി കണ്ടോ?
സാധ്യതാ ഇല്ല, സാധ്യതാ പട്ടികയിൽ.
അതിൽ മാറ്റങ്ങൾ വരാനുണ്ട്.
നിങ്ങൾ കൈരളി TV-യിൽ വന്നോ?
ഇപ്പോൾ നമ്മൾ ഈ പത്രത്തിൽ വന്നതിൽ എന്തെങ്കിലും മാറ്റം
പത്രത്തിൽ വന്നതുകൊണ്ടെല്ലാം ശരിയാണെന്നുണ്ടോ?
അല്ല, അതിൽ മാറ്റം വരാൻ സാധ്യതയുണ്ടോ?
അല്ല, അതൊന്നും അത് പാർട്ടി ആലോചിക്കുന്ന കാര്യങ്ങളൊന്നും നിങ്ങളുടെ മുമ്പിൽ പറയുകയില്ല. നിങ്ങളുടെ മുമ്പിൽ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പറയും. പാർട്ടി ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ഞാനൊരു അഭിപ്രായം പറയുന്നത് തികച്ചും തെറ്റാണ്. പാർട്ടി സംഘടനാ തത്വങ്ങളുടെ ലംഘനമായി തീരും.
സെൻട്രൽ കമ്മിറ്റി അംഗീകരിച്ച് പുറത്തിറക്കുമെന്നോ? സെൻട്രൽ കമ്മിറ്റി അംഗീകരിച്ച് പുറത്തിറക്കുമെന്നോ?
പാർട്ടിയുടെ സംഘടനാ തത്വമനുസരിച്ച് പാർട്ടി സെക്രട്ടേറിയറ്റ്, സംസ്ഥാന കമ്മിറ്റി, അതുപോലെ തന്നെ ആ മണ്ഡലത്തിലെ പാർട്ടി കമ്മിറ്റികൾ, ആ മണ്ഡലത്തിലെ പാർട്ടി സംവിധാനം, ഇതെല്ലാം പരിശോധിച്ച് പറഞ്ഞ അഭിപ്രായങ്ങൾ കേട്ട് ആ അഭിപ്രായങ്ങളെ ക്രോഡീകരിച്ച് വീണ്ടും പാർട്ടി സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയും പരിശോധിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടി സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയും അംഗീകരിച്ചു കഴിഞ്ഞാൽ പാർട്ടി കേന്ദ്ര കമ്മിറ്റിയോട് ചോദിക്കും. പാർട്ടി കേന്ദ്ര കമ്മിറ്റിയാണ് ഈ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചിട്ടുള്ള സ്ഥാനാർത്ഥി പട്ടികക്ക് അന്തിമ രൂപം നൽകുക. അപ്പോൾ സ്വാഭാവികമായും പാർട്ടി കേന്ദ്ര കമ്മിറ്റിയുടെ അംഗീകാരം കിട്ടിയാൽ കേരള പാർട്ടിയോട് നിങ്ങൾ പ്രസിദ്ധീകരിച്ചു കൊള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പ്രസിദ്ധീകരിക്കും.
നമ്മൾ കേരള ഘടകം തീരുമാനത്തിലെത്തിയിട്ടുണ്ടല്ലേ?
തീർച്ചയായും ഞങ്ങളിതുവരെ വെറുതെ ഇരിക്കുകയല്ലല്ലോ. ഞങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങൾ തന്നെയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ സജീവമാണ്.